മുന്നൂറ്റി മുപ്പത്തി
ആംഗിളായിട്ട് ചെയ്തൊരു കുട്ടി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കറക്ഷൻ ചെയ്തത് വളരെ അവസരോചിതമായി. അതിഗംഭീരം. ലവ് ജിഹാദ്, ആത്മഹത്യ എന്നുള്ള സബ്ജക്റ്റുകളാണ് അതിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ അതിലെ മരണവീട് വളരെ കൃത്യമായി അവതരിപ്പിച്ചു. രാഷ്ട്രീയക്കാരുടെ സ്ഥിരം സ്വഭാവം കൃത്യമാക്കി. ഇതിൽ ഈ വന്ധ്യംകരണം, നായകളെ വന്ധ്യംകരണം ചെയ്യാതെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഏറ്റവും വലിയ ബാഡ് മെസ്സേജ് അതിനകത്ത് നിങ്ങൾ കൺവേ ചെയ്തു. കൺഗ്രാറ്റ്സ്. നരഹത്യ.
ബാബേൽ മോഹിച്ച പുഴകൾക്കും മലകൾക്കും പുകതിന്ന് ജീവിക്കുന്ന ദേശമുണ്ട്. ബാബേൽ മോഹിച്ച പുഴകൾക്കും മലകൾക്കും പുകതിന്ന് ജീവിക്കുന്ന ദേശമുണ്ട്.
അതിനു മുമ്പേ നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇല്ലാതാക്കും. ഇവരെ നിന്റെ വഴിയിൽ ഞാൻ കാവലിരുത്തും. നിനക്കെതിരെ യുദ്ധം ചെയ്യാൻ പടയാളികൾ വരും. ഇവരുടെ വിശ്വാസം ഇവരെ സ്വതന്ത്രമാക്കും. ഇനി ഞങ്ങൾ നിന്റെ മുൻപിൽ മുട്ടുകുത്തില്ല. നീ വെറും വിഷമാണ്, വിഷം.
ദൈവിക ജ്വാലയാം പന്തവുമായി തീർത്ഥാടകർ ഞങ്ങൾ വന്നിടുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. നമ്മുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ഈ വർഷത്തെ പഠന വിഷയത്തിന്റെ ഉപവിഭാഗമായ തൊഴിൽ മേഖലയെ ആസ്പദമാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്നു കർഷക വിലാപം.
എനിക്ക് മരിച്ചാ മതി.
അയ്യോ, എന്റെ കെട്ടിയോൻ പോയ പിന്നെ ആരുണ്ട്?
ചേച്ചി വിഷമിക്കില്ലെന്ന്, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അയ്യോ ചേച്ചി, തെറ്റിദ്ധരിക്കല്ലേ, മത്തായിച്ചേട്ടനെ ഞങ്ങൾ രക്ഷിച്ചോളാന്നാ പറഞ്ഞേ.
എന്നാ ഒന്ന് വന്ന് രക്ഷിക്കടാ.
എന്നെ ഒന്ന് മനസ്സമാധാനായിട്ട് മരിക്കാനെങ്കിലും സമ്മതിക്കടാ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. നമ്മുടെ ആഘോഷം ഇനി ലോകത്തിൽ പ്രകാശമില്ല, നമ്മൾ മാത്രം. ആ!
നീ നീ വരും, നീയും വരും. ഇങ്ങനെ വന്ന ഇവർക്ക് തിരികെ പോകണമെന്ന് ആ അയക്കും. ഇവരെ ഞങ്ങൾ അയക്കും. ഇവിടെ കുടുംബങ്ങളിലേക്ക് അയക്കും.
ഞാൻ പറഞ്ഞത് നിങ്ങൾ ലംഘിച്ചോ? അവളാ അവളാ കാരണക്കാരി.
ഈ സർപ്പം എന്നെ പ്രലോഭിപ്പിച്ചു.
ഏയ് സർപ്പമേ, ഞാൻ നിന്നെ ശപിക്കുന്നു. നീ മണ്ണിലൂടെ എഴുതി നടക്കും, ഊഴിമണ്ണ് നിന്ന് നീ ജീവിക്കും. നിന്റെ തലമുറയെ ഇവളുടെ വംശം തച്ചു തകർക്കും.
ഏയ് സ്ത്രീയേ, നീ നീ എന്നെ ഒറ്റ കൊടുത്തിരിക്കുന്നു. നിന്റെ തലമുറയുടെ പിന്നാലെ ലോകാവസാനത്തോളം ഈ ഞാനുണ്ടാകും.
വെളിച്ചമുണ്ടാകട്ടെ. ആകാശമേഘങ്ങളെ, ഭൂമിയിൽ മഴ പെയ്ക്കൂ, മണ്ണിനെ ഫലഭൂഷണമാക്കൂ. ആ, എത്ര മനോഹരം! ഈ മനോഹാരിത പങ്കുവയ്ക്കാൻ നാം മനുഷ്യന് ജന്മം നൽകും.
ഒരു തെരുവ് നാടക ബഹളം ക്രിയേറ്റ് ചെയ്യാൻ ആ നാടകത്തിന് അതിഗംഭീരമായി. തെരുവ് നാടകത്തിന് യൂണിഫോം വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞു വെച്ചു. വളരെ വളരെ അഭിനന്ദനം. കർഷക ആത്മഹത്യ, ഉരുൾപൊട്ടല്, കൊള്ളപ്പലിശക്കാരുടെ ആഗോള ഭീകരന്മാരുടെ സ്വാധീനം, അതൊക്കെ വളരെ നന്നായി. മാധ്യമങ്ങളുടെ നീതികേട്, അധർമ്മം, അതിൽ തന്നെ കുടിയനായിട്ട് അഭിനയിച്ച ആൾ ഉറപ്പായിട്ടും ആ
ഒന്നും ചിന്തിക്കാൻ അനുവദിക്കാതെ, ഒന്നും ആഗ്രഹിക്കാൻ അനുവദിക്കാതെ, സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ചലിക്കുന്ന ഒരു മരപ്പാവയാക്കി എന്നെ മാറ്റി. വിഴുപ്പലക്കാനും എച്ചില് തിന്നാനും എന്നെ പഠിപ്പിച്ചു. പേടിച്ചും നാണിച്ചും ജീവിക്കുന്നതാണ് നല്ല പെണ്ണിന്റെ ലക്ഷണമെന്ന് എന്റെ തലച്ചോറിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഇതാണോ ഇതാണോ ദൈവം ഈ ഭാവന ചെയ്ത തുല്യത?
ബിജു കിഴക്കനേലെ എന്ന് പറഞ്ഞ അവിടെ ഇരുന്ന ജഡ്ജ്, കണ്ണാടി വെച്ച ജഡ്ജ്, വർഷങ്ങളായിട്ട് യൂണിവേഴ്സിറ്റി തലങ്ങളിൽ സ്റ്റേജ് പെർഫോമൻസിന്റെ ജഡ്ജാണ് ബിജു കിഴക്കനേല. അദ്ദേഹം സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, സ്റ്റേജ് ആങ്കറാണ്, റൈറ്ററാണ്, ഡയറക്ടറാണ്, എല്ലാം ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം പ്രധാനമായും സ്റ്റേജ് പ്ലേസ്, സ്ട്രീറ്റ് പ്ലേസ് മാത്രമാണ് ഓറിയന്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ജീവിതം തന്നെ നാടകമാണെന്ന് കരുതുന്ന ആളുകളാണ് അദ്ദേഹം.
കരിക്കണമെന്ന് അവരുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഒരു ക്രീം ടീം എങ്ങനെ ഒരു നാടകത്തിന് വേണ്ടി ഒരുമിക്കാം എന്നുള്ള അതിഗംഭീരമായ എനർജിയുടെ നല്ല പ്രാക്ടീസ് ഉണ്ട് ആ ടീമിന്. അങ്ങനെ വേണം നാടകത്തിൽ അഭിനയിക്കാൻ. അതൊരു നല്ല നാടകമാണ്.